അല്ലെൻ്റെ റബ്ബേ, നേരം വെളുത്താ. കേടുന്നത് എന്നെ ഓർമ്മയുള്ളൂ. എത്ര വേഗ നേരം വെളുക്കണത് ചിട്ടാ. അല്ലെൻ്റെ റബ്ബേ, ഞമ്മൾ എന്തി കാണുന്നത്? എന്റെ റഹ്മാനായ തമ്പുരാനേ. ബീരാൻക ബീരാൻക, മണ്ടി വരി മണ്ടി വരി. ബീരാൻക ബീരാൻക, ഈ മനുഷ്യന്റെ ഒരു ഉറക്കം.
എന്താ എന്റെ പാത്തുജി ഞമ്മളൊന്ന് ഉറങ്ങാനും സമ്മതിക്കൂലേ?
നിങ്ങളിങ്ങോട്ട് എണീക്ക് മനുഷ്യ, നിങ്ങൾക്ക് ഇവിടെ കിടന്ന് ഉറങ്ങിയാ മതിയല്ലോ. പുറത്ത് നടക്കണ വല്ലതും നിങ്ങൾ അറിയണ്ട.
എന്താ എന്റെ പാത്തു പുറത്ത് പ്രശ്നോ?
ഇവിടെ കുത്തിരിക്കാണ്ട് ഇങ്ങോട്ട് ഇറങ്ങ് മനുഷ്യ, എന്നിട്ട് നോക്ക്.
അന്നെ കൊണ്ട് നമ്മൾ തോറ്റി പാത്തു നടക്കാനുണ്ട്.
ഇങ്ങോട്ട് വായോ, ഞമ്മൾ കാണിച്ചു തരാം.
അല്ലോ, ഞമ്മൾ എന്തി കാണല്ല ഹൗല വല. ഇനി ഞമ്മൾ എന്താ ചെയ്യ പാത്തുവോ?
ഞമ്മക്കൊന്നും അറിയില്ല എൻ്റെ റബ്ബേ, ഞമ്മളിനി എന്താ ചെയ്യ? ഞമ്മൾ എങ്ങോട്ടൊക്കെ പോവുക? ആദ്യം ഒരു കുളമായിരുന്നു, പിന്നെ ഇതടാ പുഴയായി. ഇനി ഈ കടലിലേക്ക് നമ്മൾ എപ്പോഴാ പോവുകയാണാവോ എൻ്റെ റബ്ബേ.
ഞമ്മൾ എങ്ങോട്ടാ പോവാ പാത്തുവോ? ആർക്കൊന്ന് വിളിക്ക.
അല്ലോ, ഈ പുരയിൽ എന്തെല്ലാം സാധനങ്ങളുണ്ട്, ഇതൊക്കെ നമ്മൾ എങ്ങനെ കൊണ്ടുപോവുക? അല്ലോ, നമ്മൾ ഇസ്തിരിപ്പെട്ടിയല്ലേ ഇത് റബ്ബേ, ഇത് എങ്ങനെ കൊണ്ടുപോകും? അല്ലോ, നമ്മളെ ടി വി ഇതൊക്കെ നമ്മൾ എങ്ങനെ കൊണ്ടുപോകും ബീരാൻക? എന്തെല്ലാം സാധനങ്ങളുണ്ട് ഈ പുരയിൽ, ഇതൊക്കെ എങ്ങനെ നമ്മൾ കൊണ്ടുപോകും ബീരാൻക?
എന്താ പാത്തു എന്റെ പ്രശ്നം? എനിക്ക് വല്ല ഭ്രാന്തുണ്ടാ? ഞമ്മളെ ജീവൻ രക്ഷിക്കാൻ നോക്കല്ല, അപ്പഴവൾക്ക് പോരേത്ത് സാധനങ്ങൾ ആലോചിച്ചുള്ള ബേജാറ്. കുറുക്കൻ ചത്താലും കണ്ണുപോയി കുത്തിക്ക.
നിങ്ങളിങ്ങോട്ട് നോക്കിയും പുരയിലേക്ക് ഇപ്പൊ വെള്ളം കേറും.
എന്റെ പാത്തൂജ് വയനാട് നടക്കണ വല്ല സംഭവിച്ച് അറിയുന്നുണ്ട? അവിടെ ഓരോ ജീവന് വേണ്ടിട്ട് പെടാപ്പാട് പെടുക. അപ്പോഴാണ് ഓളെ പൊരേത്തെ സാധനങ്ങൾ. ഞമ്മളെ കുട്ടിയുടെ ജീവനെ എവിടെ രക്ഷിക്കാൻ നോക്കിച്ച്, അല്ലാണ്ട് പൊരേത്തെ സാധനങ്ങൾ ആലോചിച്ചിട്ട് ബേജാറാവല്ല വേണ്ടേത്.
ഞമ്മൾ മയ്യത്തായാലും ഈ പുരയത്തെ സാധനങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾ എങ്ങോട്ടും വരില്ല.
അനക്കെന്താ പറഞ്ഞ മനസ്സിലാവൂല പാത്തോ? ഓരോ ആളുകളും ഓരോ ജീവന് വേണ്ടിയിട്ട് പെടയാ.
അല്ലാ, എന്നാ ഇതാ വരണേ. എന്നാ ഞമ്മൾ ഈ രണ്ട് ചട്ടിയെങ്കിലും എടുക്കട്ടെ മനുഷ്യ.
തല വിധി തൈലം കൊണ്ട് മാറുമോ?